ഡൽഹി തെരഞ്ഞെടുപ്പിലെ വമ്പൻ തോൽവിക്ക് ശേഷം എ എ പിക്ക് വീണ്ടും കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഡൽഹിയിൽ ലഭിച്ചിരിക്കുന്നത് തന്നെ. അതായത് ഡൽഹിയിലെ ഭരണം പോയതിൽ പിന്നാലെ അടുത്തതായി, അതായത് ഈ പറയുന്ന തരത്തിൽ ഡൽഹിയിലെ കോർപ്പറേഷൻ ഭരണം വരെ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതായത് കോർപ്പറേഷൻ ഭരണം തെറിച്ചു എന്ന് തന്നെ ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന ഒരു നിമിഷത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അതായത് എ പിയുടെ മൂന്ന് കൗൺസിലർമാരാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത് തന്നെ എ പി വിട്ടുകൊണ്ട്. ഡൽഹിയിൽ ട്രിപ്പിൾ എഞ്ചിൻ സർക്കാർ വരുന്നുവെന്നാണ് സച്ദേവ പറയുന്നത്. അതായത് ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് അംഗ എം സി ഡി ഹൗസിൽ എ പിക്കും ബി ജെ പിക്കും ഇപ്പോൾ നൂറ്റി പതിനഞ്ച് കൗൺസിലർമാരുണ്ട്. ഇത് വരാനിരിക്കുന്ന മേയർ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വളരെ വലിയ തോതിലുള്ള മുൻതൂക്കം ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതായത് വരുന്ന തിരഞ്ഞെടുപ്പിൽ, വരുന്ന മേയർ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയിൽ നിന്നുകൊണ്ട് തന്നെ മേയർ ഉണ്ടാകാനായിട്ടുള്ള എല്ലാവിധ സാധ്യതയുമാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അതായത് മൂന്ന് ആം ആദ്മി പാർട്ടി കൗൺസിലർമാർ അനിത ബസോയ, നിഖിൽ ചപ്രാന, ധർമ്മവീർ സിംഗ് ഏപ്രിലിൽ നടക്കാനിരിക്കുന്ന മേയർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. മൂന്ന് കൗൺസിലർമാരെയും പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഡൽഹി ബി ജെ പി മേധാവിയായിട്ടുള്ള വീരേന്ദ്ര സച്ദേവ പറഞ്ഞത് തലസ്ഥാനത്തിന് ഉടൻ തന്നെ ഒരു ട്രിപ്പിൾ എഞ്ചിൻ സർക്കാർ ലഭിക്കുമെന്നാണ്. ബി ജെ പി കേന്ദ്രത്തിലും സംസ്ഥാനത്തും താമസിയാതെ മുനിസിപ്പാലിറ്റിയിലും ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ് ഇപ്പോൾ ബി ജെ പി തന്നെ തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് ഈ സംഭവവികാസത്തോടെ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് അംഗങ്ങളുള്ള Delhi municipal corporation M C D ഹൗസിൽ ഒരു പാർട്ടികൾക്കും തുല്യമായ കൗൺസിലർമാരുടെ എണ്ണം നൂറ്റി പതിനഞ്ചായി മാറിയിരിക്കുകയാണ്. ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇപ്പോൾ മുൻതൂക്കം നൽകാൻ സഭയുടെ നിലവിലെ ഘടന അനുസരിച്ച് സാധ്യത ഏറിയിരിക്കുകയാണ്. കാരണം തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാർക്ക് പുറമെ തലസ്ഥാനത്തെ ഏഴ് ലോക്സഭാ അംഗങ്ങൾ എല്ലാവരും ബി ജെ പിയിലാണ്, എല്ലാവരും ബി ജെ പിക്കാരാണ്. മൂന്ന് രാജ്യസഭാ അംഗങ്ങൾ, അതിൽ എല്ലാവരും എ എ പിക്കാരാണ്. ഡൽഹി നിയമസഭാ സ്പീക്കർ നാമനിർദ്ദേശം ചെയ്ത പതിനാല് എം എൽ എമാർ എന്നിവർക്കും മേയർ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശമുണ്ട്. ഇരുപത്തിരണ്ട് സീറ്റുകളുള്ള എ എ പിയിൽ നിന്ന് നാല് എം എൽ എമാരെയും ബാക്കി നാൽപ്പത്തിയെട്ട് സീറ്റുകളുള്ള ബി ജെ പിയിൽ നിന്ന് പത്ത് എം എൽ എമാരെയും നിയമസഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പിനായി നാമനിർദ്ദേശം ചെയ്യുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നു. ഒരു പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് പോയതിന് വ്യക്തിഗത എം പിമാരെയും എം എൽ എമാരെയും ശിക്ഷിക്കുന്ന കൂറുമാറ്റ നിരോധന നിയമം മുനിസിപ്പാലിറ്റിയിൽ പ്രാബല്യത്തിൽ ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി അൻപത് വാർഡുകളിൽ നൂറ്റിനാല് എണ്ണം നേടിയ ബി ജെ പി പരാജയപ്പെട്ടതിന് ശേഷം മറ്റു പാർട്ടികളിൽ നിന്നുള്ള കൂറുമാറ്റം കാരണം അവരുടെ അംഗസംഖ്യ നൂറ്റി പതിനഞ്ചായി ഉയർന്നിരുന്നു. അതേസമയം നൂറ്റി മുപ്പത്തിനാല് കൗൺസിലർമാരുമായി അധികാരത്തിലെത്തിയ ആം ആദ്മി പാർട്ടിയുടെ അംഗസംഖ്യ കുറഞ്ഞു. നിലവിലെ മേയറും ഡെപ്യൂട്ടി മേയറും ആം ആദ്മി പാർട്ടിയിൽ നിന്നുള്ളവരാണ്. എട്ട് കൗൺസിലർമാരുള്ള കോൺഗ്രസ് കഴിഞ്ഞ മൂന്ന് മേയർ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. എന്തായാലും ഈ ഒരു മൂന്ന് ആം ആദ്മി കൗൺസിലർമാർ കൂടി ബി ജെ പിയിൽ ചേർന്നതോടുകൂടി വരാനിരിക്കുന്ന ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വളരെ വലിയ തോതിലുള്ള ഒരു മേൽക്കൈ ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ബി ജെ പി ഭരണത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിയിൽ നിന്നുള്ള മേയർ മേയർ തെരഞ്ഞെടുപ്പിൽ തന്നെ ബി ജെ പിക്ക് വളരെ വലിയ തോതിലുള്ള ഒരു ആത്മവിശ്വാസമാണ് ഇപ്പോൾ ഡൽഹിയിൽ ലഭിച്ചിരിക്കുന്നത് തന്നെ. എ എ പി ഇല്ലാതാകുന്ന ഒരു സന്ദർഭം ഇനിയിപ്പോൾ വരാനായി പോവുകയാണ്. ഇത് തീർച്ചയായിട്ടും ഡൽഹിയിൽ എ എ പിയുടെ എല്ലാവിധ, അതായത് അവിടെ ഭരണത്തിലുണ്ടായിരുന്ന പാർട്ടി, എല്ലായിടത്തും അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്ന ഒരു പാർട്ടി ഇപ്പോൾ എല്ലാ തരത്തിലും ദുർബലപ്പെട്ടിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന വണ്ണമുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. കാരണം ഇപ്പോൾ എ എ പിക്ക് അവിടെ ഭരണമില്ല. അതുമാത്രമല്ല, ഇപ്പോൾ മുനിസിപ്പാലിറ്റിയിലും കൂടി തകരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അപ്പോൾ എല്ലാ തരത്തിലും അവിടെ ഒരു പൂർണ്ണ പരാജയമായി എ എ പി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പി അതിശക്തമായി മാറിയിരിക്കുകയാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ വലിയ തോതിൽ വിജയം കൈവരിച്ചിരിക്കുന്നു. ഇപ്പോൾ ഭരണം അവരുടെ കയ്യിലായിരിക്കുന്നു. അത് മാത്രമല്ല, അവർക്ക് അവിടെ ലോക്സഭാ സീറ്റുകളിൽ ഏഴിൽ ഏഴും അവർക്ക് വിജയിച്ചെടുക്കാൻ സാധിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇതാ മുനിസിപ്പൽ കോർപ്പറേഷൻ ഭരണം വരെ എ എ പിയിൽ നിന്ന് തെറിക്കുന്ന തരത്തിലോട്ട്, എ എ പി മേയർ തന്നെ മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. എന്തായാലും അവിടെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിലും ഇപ്പോൾ ബി ജെ പി ഭരണത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്.